പിണറായി സംഘപരിവാർ കൂട്ടുകെട്ട് തുറന്നു കാണിച്ച് K.M. Shaji നിലമ്പൂരിൽ. ഇതാണ് മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ പ്രചരിച്ച പോസ്റ്റർ. ഇന്ന് വൈകിട്ട് നടക്കേണ്ട പൊതുയോഗം ലീഗ് നേതൃത്വം ഇടപെട്ട് വിലക്കിയെന്നാണ് അണികളുടെ വിമർശനം. എന്നാൽ ലീഗ് മണ്ഡലം കമ്മിറ്റി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടില്ലെന്നും പ്രവർത്തകർ തെറ്റിദ്ധരിക്കരുതെന്നും മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ വിശദീകരിച്ചു.
ഇത് പാർട്ടിയുടെ പേരിൽ വ്യാജ പ്രചാരണം നടത്തുന്നതിന് വേണ്ടി ചില തൽപര കക്ഷികൾ പടച്ചുണ്ടാക്കിയതാണ്. ഇത്തരത്തിലുള്ള ഒരു പരിപാടി മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ അറിവോടുകൂടെ നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
കേരളത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും ചില നേതാക്കൾ ഉൾപ്പെട്ട നക്സസ് പ്രവർത്തിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ P V Anvar MLA ആരോപിച്ചിരുന്നു.
നീതി കിട്ടാത്തതിന്റെ കാരണം എന്താ? അതാണ് ഞാൻ പറയുന്നത് നെക്സസ്. ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കണോലും കരുതിക്കോളി. ബോലോ തക്ബീർ, അല്ലാഹു അക്ബർ, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ് കരുതിക്കോളി. ഭാരത് മാതാ കീ ജയ് അതും കൂടി കൂടും. ഇതൊക്കെ പാടെങ്ങനെയാ? എങ്ങനെ? ഇങ്ങനെ.
അൻവർ ആരോപിച്ച ഈ നക്സസാണോ നിലമ്പൂരിലെ പരിപാടി വിലക്കിയതെന്ന ആരോപണമാണ് ലീഗ് അണികൾക്കിടയിൽ ഉയരുന്നത്. മലപ്പുറത്തെ പോലീസ് ഇടപെടലിനെക്കുറിച്ച് ലീഗ് നേരത്തെ തന്നെ വിമർശനമുന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ P V Anvar തെളിവുകൾ ഉൾപ്പെടെ പുറത്തുവിട്ടിട്ടും ലീഗിലെ പ്രധാന നേതാക്കൾ മൗനം പാലിക്കുന്നുവെന്നും അണികൾക്കിടയിൽ വിമർശനമുണ്ട്. അതേസമയം നിലമ്പൂർ വിവാദത്തെക്കുറിച്ച് പ്രതികരിക്കാൻ K.M. Shaji തയ്യാറായില്ല. Mathrubhumi News, Kozhikode.